ഈ അടുത്ത കാലത്ത് ഒരുപാടൊന്നും പോയില്ല, കുറച്ചൊരു 10 വർഷം, പത്തല്ല ഒരു 5 വർഷത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു 10 വർഷത്തിന് വേണ്ടിയിട്ടാണ് ഷുഗർ ഏറ്റവും കൂടുതൽ.
എല്ലാവർക്കും എല്ലാവർക്കും.
ഏകദേശം ഒരു 40 വയസ്സ്, 35 വയസ്സ്, 40 വയസ്സ്, 40 വയസ്സ് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്താൽ ഏകദേശം ഉള്ളവർക്കൊക്കെ ഷുഗറുണ്ട്.
അതെ അതെ. നേരത്തെയൊക്കെ പറയും പണക്കാർക്ക് വരുന്ന അസുഖമാണ് ഷുഗർ.
അതെ, ഇപ്പം എല്ലാവർക്കും ഉണ്ട്, സകലവർക്കും.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവർക്കും ഏത് വീട്ടിലും ഷുഗർ ഇല്ല. എല്ലാ വീട്ടിലും ഒരാൾക്ക് ഷുഗർ ഉണ്ടാവും.
ഇപ്പം ഞാൻ പോയി ടെസ്റ്റ് ചെയ്താൽ എനിക്കുണ്ടാവും, നീ പോയി ടെസ്റ്റ് ചെയ്താൽ എനിക്കുണ്ടാവും.
അതെ അതെ.
ആ ഇതായി പലരും പേടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ മടിച്ചിട്ടിരിക്കുകയാണ്. കാരണം ഉള്ള സമാധാനം പോയില്ല, പിന്നെ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം, പിന്നെ പഞ്ചസാരയോ മറ്റൊന്നും കഴിക്കാനും പറ്റില്ല, അതെ ഒഴിവാക്കേണ്ടി വരും.
ആ മരുന്ന് കഴിച്ചിട്ടിരിക്കണം, കുറേ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. പിന്നീടുള്ള കാലമേ അത്
ഇതായി അത് കാരണം പേടിച്ചിട്ട് കുറേ പേര് ഉണ്ടാകണമില്ല.
അങ്ങനെ പോകല്ലേ.
ഞാനിപ്പോൾ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം, തുടങ്ങി 3-4 വർഷമായി. പക്ഷേ ഈ 2 വർഷത്തിനിടയിൽ ഷുഗറിനെ പറ്റി വെറുതെ ഒന്ന് അന്വേഷിച്ചു. ഡോക്ടർമാർ പറയുന്നതാണ് കറക്റ്റ് ഇത്, പക്ഷേ എൻ്റെ കണ്ടെത്തൽ തെറ്റായിരിക്കും. പക്ഷേ ഞാൻ എന്താ കണ്ടെത്തി ചോദിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ഷുഗറുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏത് ഭക്ഷണം കഴിച്ചു എന്ന് വെറുതെ ഒന്ന് ചോദിക്കും.
ഉം. ഉം.
അതായത് ഇപ്പോൾ രാവിലെ ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ സമയം വൈകി ഭക്ഷണം കഴിക്കുക, രാത്രി ഉറക്കമില്ലാണ്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളവർ.
അതെ അതെ അതെ.
അപ്പോൾ ഇവരിങ്ങനെ വെറുതെ ഒന്ന് അന്വേഷിച്ചു. നമുക്കൊരു ചാനൽ ഒരു വീഡിയോ വെറുതെ ചെയ്യണമല്ലോ. അപ്പോൾ വെറുതെ ഈ 2 വർഷത്തിനിടയിൽ വെറുതെ ഇങ്ങനെ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ടൊക്കെ വെറുതെ ഇങ്ങനെ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഇവർ രാവിലെ കഴിക്കുന്ന ഭക്ഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ dhosa, ഇഡ്ഡലി അങ്ങനെയുള്ള പലഹാരങ്ങൾ.
ഉം. അതെ അതെ.
അതുപോലെ തന്നെ രാത്രിയും ഈ അരി കൊണ്ടുള്ളത് തന്നെയാണ് സംഭവം ഇതൊക്കെ, എങ്കിലും ഡെഫിനറ്റ് അരി കൊണ്ടുള്ളത് തന്നെയാണെങ്കിലും രാവിലെയും വൈകിയും അത് കഴിച്ചാൽ മറ്റുള്ളവരുടെ മുന്നിലൊരു ഇത്.
ടിഫിൻ ഐറ്റങ്ങൾ.
ഇപ്പം ചോറുണ്ണുക പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു കുറച്ചിൽ വരെ വരും.
ആ, അതൊരു കുറച്ചിൽ പോലെ. അതെ
ഇപ്പോൾ പാവങ്ങളാണ് ചോറ് രാവിലെ എണീച്ച് ചോറിന് പറഞ്ഞാൽ രാവിലെ എണീച്ച് ചോറിന് എങ്ങനെ അത് ഇറങ്ങണം?
അതെ അതെ അതെ.
പക്ഷേ ഒരു ദോശയോ 2 ദോശയോ 3 ദോശയോ കഴിച്ചു കഴിഞ്ഞാൽ അത് ഇറങ്ങുള്ളൂ എന്നുള്ളൊരു അവരായി അവൻ്റെ മനസ്സിനങ്ങനെ മാറ്റിയിട്ടുണ്ട്.
രാവിലെ ചോറാണ് വീട്ടിൽ. മനസ്സിലായി.
പക്ഷേ ഇങ്ങനെ പലഹാരം കഴിക്കുന്നവർക്ക് ഷുഗർ വരാൻ സാധ്യത കൂടുതൽ.
ആ.
ഇപ്പോൾ ഞാൻ ഒരു 10 പേരിനെ കൊണ്ട് ചോദിച്ചാൽ 9 പേരും രാവിലെയും വൈകിട്ടും ഇല്ലെങ്കിൽ രാവിലെ മാത്രം ഇതേമാതിരി dhosa idli കഴിക്കുന്ന ആൾക്കാരാണ് കൂടുതലും.
ഉം. ആ.
ഈ dhosa കഴിക്കുന്നവരാണ് രാവിലെയും കാണുന്നത്. പക്ഷേ അങ്ങനെയുള്ളവർ ടെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഷുഗർ കൺഫേം ആയിട്ടുണ്ട്.
ഉം.
മറ്റേ 3 നേരവും ചോറ് കഴിക്കുന്നവർക്ക് വരുന്നില്ല.
ഉം.
പക്ഷേ രണ്ടും ഒന്ന് തന്നെയാണ്, ഇതും അരിയാണ്, അതും അരി തന്നെയാണ്.
അതെ അതെ അതെ.
പക്ഷെ ഉണ്ടാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും
പക്ഷെ ഒന്ന് പറയാനും പറ്റില്ല. ചോറ് പറഞ്ഞാൽ നമ്മൾ ചോറ് തിളച്ചാൽ കഞ്ഞി വെള്ളം കളയും എൻ്റെ ചോറ്. പക്ഷെ അരി ആട്ടുമ്പോൾ ദോശയോ ഇഡ്ഡലിക്ക് ആട്ടുമ്പോൾ ആ കഞ്ഞി വെള്ളം പോകണില്ലല്ലോ കൂടുതൽ.
അതിലുള്ള അതിൽ അങ്ങനെ നമുക്കറിയില്ലല്ലോ.
അങ്ങനെയാണ് തോന്നുന്നത്, നമുക്കറിയില്ല, തോന്നുന്നത് അങ്ങനെയാണ്.
നമ്മൾ ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പഠിച്ച് നല്ല ഇതിൽ വെച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടാണ് ഓരോന്ന് കണ്ടെത്തുന്നത്. ഇത് നമ്മുടെ ഊഹം, നമ്മൾ വെറുതെ ഒരു തോന്നല, അത്രേ ഉള്ളൂ.
അതെ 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 അതെ. നമ്മളതൊരു തോന്നല്.
ഇതൊന്നും എന്താ പറയുക ശരിയാണ് പറഞ്ഞ് എടുക്കാനൊന്നും പറ്റില്ല.
പിന്നെ അതെ.
എങ്കിലും നാം ഇപ്പോൾ അന്വേഷിച്ചോടെ നോക്ക്, ഇപ്പോൾ ഒരാൾ ഷുഗർ ടെസ്റ്റ് ചെയ്തു, നീ ഷുഗർ ടെസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറയുമ്പോൾ ഞാൻ നിന്നെക്കൊണ്ട് തീർച്ചയായും ചോദിക്കണം, നീ രാവിലെ വൈകുന്നേരം dhosa idli കഴിക്കുന്ന ഒറ്റ ചോദ്യം.
ഉം. ഉം. ആ അതെ
അപ്പോൾ നീ കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നിനക്ക് ഷുഗർ ഇല്ലെന്ന് ഒറ്റ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് എനിക്ക് കൺഫേം പറയും. അയ്യേ ഞാനില്ല, ഞാൻ രാവിലെ 3 നേരം നീ ചോറാണ് കഴിക്കുന്നത് എന്നെ കൊണ്ട് പറഞ്ഞാൽ അപ്പോൾ ഷുഗർ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കും.
അതെ അതെ അതെ. ഉം.
ഷുഗർ ഇല്ലല്ലോ എന്ന് ചോദിക്കുക, അത് എന്നാലും ഷുഗർ ഉണ്ടോ ചോദിക്കുക.
ഉം.
പക്ഷെ നീ 2 നേരം അല്ലെങ്കിൽ ഒരു നേരം ഞാൻ dhosa idli കഴിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായും നിന്നെ കൊണ്ട് പറയും എനിക്ക് ഷുഗർ ഇല്ലേ പറയും.
ഉം. അതെ.
അപ്പം നീ ഉറപ്പായി പറയും. കാരണം ഈ ചെക്ക് ചെയ്ത് ഞാൻ ഇപ്പോൾ ചോദിച്ചു എനിക്ക് വേണ്ടപ്പെട്ടത് എല്ലാവരും കൊണ്ട് എനിക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പരിചയമുള്ളവരും കൊണ്ടല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അത് എത്ര ശതമാനത്തോളം ശരിയെന്നൊന്നും പറയാൻ പറ്റില്ല. അതന്നെ ഈ ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ മുന്നിൽ നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, വൈകി ഭക്ഷണം കഴിച്ചാൽ ഇപ്പോൾ രാത്രി 10 മണിക്ക് 11 മണിക്ക് ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞാൽ എന്തോ വലിയ കാര്യമാണ്, ആനക്കാര്യമാണെന്ന് അവരുടെ വിചാരം.
അതെ അതെ. ഒരു ക്രെഡിറ്റ് പോലെയാണ് പറയുന്നത്. അതാണ് ഞാൻ ഇപ്പോൾ ടിഫിൻ കഴിക്കുന്നത് പറഞ്ഞില്ലേ, അതിനെക്കാട്ടി എനിക്ക് ഇതായി തോന്നുന്നത് അന്നത്തെ സമയം തെറ്റിയിട്ടുള്ള ഭക്ഷണമാണ്.
ഭക്ഷണം ഏറ്റവും പല അസുഖങ്ങൾക്കും സമയം തെറ്റുള്ള ഭക്ഷണം തന്നെ.
അതാണ് ഏറ്റവും മോശമായ കാര്യം. മെയിൻ കാരണം അതാണ്.
ഇപ്പം നോക്കിയാൽ നമ്മൾ രാത്രി ഭക്ഷണം പറയുമ്പോൾ 7 to ഞാനൊരു പാട്ടായിട്ട് ഒരു ഇടയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടു കണ്ടു.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പിള്ളേരൊക്കെ നമ്മളെ കൊണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തെ പറ്റി നല്ല ഭക്ഷണം ഏതാണ് പറഞ്ഞിട്ടൊക്കെ ചോദിച്ചു. ഏത് ഭക്ഷണം നല്ല ഭക്ഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഈ കാലത്ത് പറയാൻ പറ്റില്ല, എല്ലാമേ വിഷം തന്നെയാണ്.
പറയാൻ പറ്റും അല്ല.
അതിൽ നമ്മൾ ഏറ്റവും കുറവ് വിഷം അതെന്നുള്ളത് നമ്മൾ തന്നെ ആലോചിച്ച് കണ്ടുപിടിച്ചിട്ട് അത് മാത്രം കഴിക്കുക.
അതെ അതെ അതെ
കൂടിയ ഭക്ഷണങ്ങൾ ഇപ്പോൾ biriyani അത് ഇത് പറഞ്ഞ കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നതാണ് നല്ലത്.
അതെ
ഇല്ലാണ്ട് ഇന്ന ഭക്ഷണം കഴിക്കുക ഇന്ന ഭക്ഷണം കഴിക്കണ്ട എന്നൊന്നും പറയാനും പറ്റില്ല. പിന്നെ ഹോട്ടലുകളിലും ബേക്കറികളിലൊക്കെ നമുക്ക് ഫ്രണ്ട്സുമാരുള്ള കാരണം നിങ്ങൾ ആ ഭക്ഷണം കഴിക്കണ്ട പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റില്ല.
അതെ അതെ
അതൊക്കെ അവരവർ മനസ്സിലാക്കി കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
അതെ.
പിന്നെ അതന്നെയാണ് ഇപ്പോൾ ഒരു ടൈം തന്നെയാണ്.
എന്ത് ഭക്ഷണം കഴിക്കണം, ടൈമിന് കഴിക്കുക. ടൈം മെയിൻ.
അതായത് രാത്രി 7 to 9 മണിക്കുള്ളിൽ കഴിച്ചാൽ നല്ലത് പറയും. ഇവർ 10 മണി 11 മണിയായാലും ഭക്ഷണം കഴിക്കില്ല എന്ന്.
എല്ലാ ആശുപത്രിയും എഴുതി വെച്ചിട്ടുണ്ട്, വൈകിട്ടത്തെ ഭക്ഷണം 6 to 8. എല്ലാ സർക്കാർ ആശുപത്രിയിലും 6 to 8.
6 to 8, 6 to 8, അതെ
അതേപോലെ രാവിലെ 7 to 6, 7 to 8, 8 8 9, 7 to 9
7 to 9 9 9 9, ഉച്ചയ്ക്ക് 12 to 2.
2 കഴിക്കാൻ പാടില്ല എന്ന് അവർ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്.
വ്യക്തമായി ഉണ്ടെങ്കിലും
രാത്രി 9:30 to 11 12 അങ്ങനെ കഴിക്കാനേ പാടില്ല. ഒന്നിലേ മിണ്ടാതെ കിടക്കുക, വെള്ളം കുടിച്ചു
ഒന്നുമില്ല. നമ്മൾ വിക്കിപീഡിയയിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ പറഞ്ഞാൽ എത്ര പേര് കറക്റ്റായി പറയും.
ആ വരും.
യൂട്യൂബിൽ വീഡിയോ ആരും കാണാൻ പാടില്ല, ഓരോരുത്തർ ഓരോന്നായിരിക്കും പറയുന്നത്. അത് കറക്റ്റ് ഒന്നുമല്ല. ഇപ്പം നമ്മൾ പറയുന്ന മാതിരി ഇപ്പോൾ നമ്മൾ ഏകദേശ രൂപമാണല്ലോ പറയുന്നത്, അപ്പോൾ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. എല്ലാവരും അതെ അതെ അതെ.
വിക്കിപീഡിയയിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എല്ലാവരും ഒരേ കാര്യം തന്നെ പറഞ്ഞത്, അപ്പോൾ അത് കറക്റ്റ് ആയിരിക്കാൻ സാധ്യത.
ക്ലിയർ ആയിട്ട് വരും.
അപ്പോൾ അതന്നെ ഹോസ്പിറ്റലിൽ വെറുതെ ആവശ്യമില്ലാതെ എന്തെങ്കിലും എഴുതി വെക്കും, എന്തെങ്കിലും എഴുതി വെക്കില്ലല്ലോ, അതല്ലേ എഴുതുള്ളൂ.
സർക്കാർ ആശുപത്രിയിൽ അവർ എഴുതി വെച്ചു അവിടെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി.
ഇതൊന്നും മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇപ്പോൾ 8 മണിക്ക് ഭക്ഷണം അല്ലെങ്കിൽ 7:30-ക്ക് ഭക്ഷണം കഴിക്കുക പറഞ്ഞാൽ 7:30 ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കുക പറഞ്ഞാൽ നമ്മളൊരു ഇതാക്കുക
അങ്ങനെ ചെറുതാണ്. 7 മണിയാകുമ്പോഴേക്കും എല്ലാ വീട്ടിലും ഭക്ഷണമാവും.
ആകും, അതിലാകും ഒക്കെ ആകും.
സാധാരണ ഏകദേശം ഒരു 8 മണിയുടെ മുമ്പൊക്കെ ആവും. എന്നിട്ട് ഇവർ 11 മണി വരെ ആരും കാണാതിരിക്കുന്നത്
അത് എന്തിനാണ്? അതേമാതിരി സമയം ഉണ്ടെങ്കിലും നേരത്തെ കൂട്ടി പണി ചെയ്യില്ല, മിണ്ടാണ്ട് ഇരുന്നിട്ട് 8-9 മണിക്ക് ശേഷം തീരാന്ന്, അതുവരെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, TV സീരിയലും കണ്ടിരിക്കുക.
മിണ്ടാതിരുന്നിട്ട് 8 മണിക്കായിരിക്കും തീരുന്നത്. ചോറ് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ TV serial കണ്ടുകൊണ്ടിരിക്കുക
എന്നിട്ട് കുറ്റം മുഴുവനും ഈ നേരത്തെ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഉറങ്ങും.
ആയിരിക്കും.
പിന്നെ അതുപോലെ തന്നെ രാത്രി ചോറ് കഴിച്ചാലുള്ള ഗുണം എന്താ അറിയോ?
ഉം.
അതിൽ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അറിയില്ലെന്നല്ല മറന്നുപോയി, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
ഉം.
ഈ സംഭവം ചോറ് വയറ്റിനുള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും.
ഉം. ഉം.
കുട്ടികൾ പഠിക്കുമ്പോൾ അവർക്ക് ചോറ് കൊടുക്കാൻ പാടില്ല. നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ട് ആര് പറയുന്നു,
ഉം.
പഠിച്ചു കഴിഞ്ഞിട്ട് ചോറുണ്ടാൽ മതി എന്ന് പറയും ടീച്ചർമാർ. അതായത് ചോറിനിട്ട് പഠിക്കാനിരിക്കണ്ട പറയും. അതായത് ചോറിൻ്റെ കഴിഞ്ഞാൽ തനിയെ ഓട്ടോമാറ്റിക് ഉറക്കം വരും.
ഉം.
ഇതിൽ അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് സംഭവം.
ഉം.
പേര് എനിക്ക് കറക്റ്റ് ആലോചിച്ചും കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 8 മണിക്ക് ചോറിനു, 8 മണിക്ക് ചോറിന് കഴിഞ്ഞ് പറഞ്ഞത് നമ്മൾ ഉറക്കം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായി വരാൻ ഇതാകണം. അപ്പോൾ 9-10 മണിയാകുമ്പോഴേക്കും എന്തായാലും 9:30 10 മണിയാകുമ്പോഴേക്കും ഉറക്കം വരും. നമ്മൾ എത്രത്തോളം നേരത്തെ ചോറിനോ മറ്റുള്ള ഭക്ഷണത്തിനെക്കാട്ടി നല്ലത് ചോറ് തന്നെയാണ്. ഉറക്കത്തിന് പറ്റിയത് ചോറ് തന്നെയാണ്. അത് ഏത് ഡോക്ടറെ കൊണ്ട് നമ്മൾ ഒരു പനിയെ വല്ലെന്ന് പറഞ്ഞ് നമ്മൾ നേരെ അത് ഹോസ്പിറ്റലിൽ പോകണം. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ അവർ പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ സാർ അന്യമാരിയാണ് പറഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് സംശയം ഉണ്ടെങ്കിൽ, എന്ത് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അവർ പറഞ്ഞു തരാതെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ പറഞ്ഞൊക്കെ തരും. അപ്പോൾ നമ്മൾ ചോദിച്ച് നോക്കിയാൽ മതി, അവർ കറക്റ്റായി പറഞ്ഞു തരും.
നമ്മൾ ഈ രാത്രി എന്തെന്നായാലും ലൈറ്റ് ഫുഡ്, പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണം.
ദഹിക്കണം.
അതായത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഏകദേശം 90% ദഹിച്ചിട്ടുണ്ടാകും.
അതെ അതന്നെ അതന്നെ നല്ലേ, അതങ്ങനെ കിടക്കുകയാണല്ലോ, വേറെ ഒരു ഇതും ഇല്ലല്ലോ.
ഡോക്ടർമാർക്ക് പറയുന്നത്. അത് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ വയറ്റിനുള്ളിൽ കിടക്കുകയാണല്ലോ, അത് ഭയങ്കര പോയ്സൺ ആകുന്നാണ് പറയുന്നത്.
അതന്നെ, കട്ടിയുള്ള ആഹാരങ്ങൾ രാത്രി കഴിക്കാനേ പാടില്ല.
അത് കഴിക്കാനേ പാടില്ല. നമുക്ക് കിടക്കുകയുണ്ട്, വേറെ ഒന്നും വർക്ക് ചെയ്യില്ലല്ലോ.
അതന്നെ അതന്നെ. അപ്പോൾ നമ്മൾ ഒരു 8 മണിക്ക് മുമ്പ്, ഒരു 7 മണിക്കൊക്കെ കഴിക്കണം. 7 മണിക്ക് ഇന്നത്തെ കാലത്ത് കഴിക്കാൻ പറ്റില്ല വെക്കുക. 7:30 8 മണിക്കൊക്കെ സകലവർക്കും കഴിക്കാൻ പറ്റും, പറ്റാതെയൊന്നുമില്ല. ഇനി 10 മണിക്ക് കഴിക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് ദിവസം ഒരു മാസത്തോളം 8 മറ്റേ 10 എന്നുള്ളത് 9:30 ആക്കുക, 9 ആക്കുക, ഒരു 8 മണിയാക്കുക.
ഓക്കെ ഓക്കെ, അതെ
പിന്നെ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് മാറ്റാൻ പറ്റും.
അതെ അതെ.
പറ്റാത്ത കാര്യങ്ങളെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ പറ്റാത്ത ഒരു കാര്യമില്ല.
എന്താ പറ്റാത്ത ഒന്നുമില്ല.
പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, എനിക്ക് ബന്ധം അല്ലെങ്കിൽ അങ്ങനെ ആ വിചാരത്തിൽ ഇരിക്കുന്നവർക്കൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ഓരോ അസുഖങ്ങൾ വരും.
ഇരിക്കുന്നവർ ഇരിക്കും. അസുഖം
പിന്നെ മര്യാദയ്ക്ക് നടക്കുന്നവർക്ക് അസുഖം വരില്ലേ ചോദിച്ചാൽ വരാതെയൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് കണ്ണിക്കണ്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന കാരണം എല്ലാം വരും തന്നെ.
വരും. ഇപ്പൊ ഏകദേശം കുറയ്ക്കാം. അങ്ങനെ കറക്റ്റായിട്ട് ഭക്ഷണം കറക്റ്റ് ടൈമിന് കഴിച്ചാൽ ഉറക്കം.
ആ അതന്നെ അതന്നെ മെയിനായിട്ട് അതന്നെ. അതേമാതിരി ഉറക്കം. നമ്മൾ അതിന് നമ്മൾ നേരത്തെ വീട്ടിൽ ചോറിന് കഴിഞ്ഞ് പറഞ്ഞാൽ എന്തായാലും ഉറക്കം വരും.
അതെ,
ഉറക്കം വന്നാൽ ഓട്ടോമാറ്റിക് ഒരു 10 10:30 ആകുമ്പോഴേക്കും, എത്ര ഉറക്കമില്ലാത്തവർക്കാണെങ്കിൽ ഒരു 10 10:30 ആകുമ്പോഴേക്കും ഉറങ്ങിക്കളയും.
കിടന്നാവും.
പിന്നെ വ്യായാമം.
അതെ
ഇപ്പോൾ പലരും പണികൾ ചെയ്യുന്നില്ല. വീട്ടിലെ ജോലി തന്നെ മെറ്റ പഠിക്കില്ല, അത് ഇത് പറഞ്ഞ ഇഷ്ടംപോലെ പണികളുണ്ട്.
അതെ അതെ
ആ പണികളൊക്കെ കുറഞ്ഞു. പൈപ്പിൽ വെള്ളം വന്നു, മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഇതായി, ഇല്ലെങ്കിൽ പൈപ്പ് തുറന്നാൽ വെള്ളമായി.
അതെ
നേരത്തെ പറഞ്ഞാൽ കിണറ്റിൽ പോയി കോരണം, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ സകല പണികളും കുറഞ്ഞു.
അതെ അതെ അതെ. ഒരിക്കലും ഒക്കെ അലക്കലും അരി ആട്ടുകയാണല്ലോ, മുളക് അരയ്ക്കുകയാണല്ലോ.
അലക്കലെല്ലാം കമ്മിയായി. ആ അതെ, എല്ലാം അങ്ങനത്തെ ഉള്ളതെല്ലാം ഇല്ലാതെ.
ഇന്നിപ്പോൾ എന്തായിരിക്കും?
ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പം നല്ല പച്ചക്കറികളൊക്കെ ഇവിടെ കിട്ടുക നോക്കിയാൽ ഇല്ല, എല്ലാം വെളിനാട്ടിലേക്ക് പോകുന്നത്.
അതെ അതെ, പൈസയും കൊടുക്കും, ക്വാളിറ്റിയുള്ള സാധനം.
കാരണം അവർ നല്ലപോലെ പൈസയും കൊടുക്കും, നല്ല ക്വാളിറ്റി കൂടിയ സാധനങ്ങൾ മൊത്തം, ഏത് ഭക്ഷണം ആയിക്കോട്ടെ, നല്ല സാധനങ്ങൾ മൊത്തം വെളിനാട്ടിൽ പോകുന്നുണ്ട്.
അതെ അതെ.
ഒന്നിനും പറ്റാത്ത സാധനങ്ങൾ നമ്മുടെ ഇവിടെ ഇറക്കുമതി ചെയ്യുകയും ചെയ്യും. അത് തന്നെ നമ്മൾ വാങ്ങി തിന്നുകയും ചെയ്യും.
നമ്മൾ വില കമ്മിയല്ലേ ചോദിക്കുന്നത്, അപ്പം അവർക്കും വേറെ വഴിയില്ലല്ലോ.
അതന്നെ, വേറെ വഴിയില്ല. ഒരു ചായക്കടയിൽ പോയി ഒരു ചായ കുടിക്കുക പറഞ്ഞാൽ അവർ ഏറ്റവും ലോക്കൽ പൊടിയാണ് ഇടുന്നത്.
അതെ അതെ
കാരണം 10 റുപ്യക്ക് ആ ചായക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ലോക്കൽ പൊടി പറഞ്ഞാൽ ലോക്കൽ പൊടി, അതിൽ എന്തൊക്കെയാണ് കലക്കണമെന്ന് ഒരു പിടിയില്ല.
അതെ അതെ അതെ.
പാല്, പാക്കറ്റ് പാല് വരുന്നില്ലേ, പാലിനെ പറ്റി പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അതിൽ വർക്ക് ചെയ്യുന്ന കാരണം നമുക്ക് അവിടെ ഇതിനെ പറ്റി പറയാൻ പറ്റില്ല. എങ്കിലും അത് ഒറിജിനൽ പാല് തന്നെയാണ്.
ഞാൻ പാക്കറ്റ് പാല് വാങ്ങിക്കും. ഞാൻ പാക്കറ്റ് പാലേ വാങ്ങിക്കണം.
ഉം.
എപ്പോഴെങ്കിലും നമ്മുടെ പെങ്ങന്മാർ വന്നാൽ മാത്രം തന്നെ അവിടെ നിന്ന് വാങ്ങിക്കും പാല്. പാക്കറ്റ് പാല് പൊട്ടിച്ച് തിളപ്പിക്കുമ്പോൾ ഒരു വൃത്തികെട്ട സ്മെല്ല് വരും. പാല് തിളച്ച് പൊങ്ങില്ലേ, അപ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും.
ഉം.
അതേസമയം നമ്മൾ അവിടെ നിന്ന് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കുന്ന പാൽക്കാരൻ്റെ അടുത്ത് വാങ്ങിക്കുന്ന പാലിൽ ആ സ്മെല്ല് വരും.
സൊസൈറ്റി പാൽ ഇല്ല, അതന്നെ അതിലെന്തൊക്കെയോ കലക്കുന്നുണ്ട് വെറുതെ അല്ല.
ഇല്ല.
അതിൽ ആദ്യം പാലിലെ കൊഴുപ്പ് മറ്റൊക്കെ നീക്കം ചെയ്യും മെയിനായിട്ട്.
അതെ നിൽക്കും.
അതൊക്കെ നെയ്യ് ഉണ്ടാക്കാനും വെണ്ണ ഉണ്ടാക്കാനൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അതെ അതെ, വെണ്ണയാണ്. അതെ അതെ.
പിന്നെ ഇത് ചേർക്കുന്നത് മൊത്തം ആഡ് ചെയ്യണം ഓരോ സാധനങ്ങൾ മൊത്തം.
ഉം.
അതിൽ എന്തൊക്കെയാണ് വേണ്ടത്, കൊഴുപ്പ് എന്ത് അതിൽ വേണ്ടത്, പ്രോട്ടീനുകളാണെങ്കിലും എല്ലാമേ, വൈറ്റമിനും
അതെ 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 അതെ. ഈ പാല് കട്ടി നിലനിർത്താൻ വേണ്ടി മണ്ണിര ഇടുന്നു. പിന്നെ ഈ എന്താണ് ഈ ശവം കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം എന്താ ഒരു പേര് പറയുന്നുണ്ട്, അതൊക്കെ മിക്സ് ചെയ്യുന്ന പറയുന്നത്.
ഇതിരിക്കാൻ വേണ്ടി. ആ അതെ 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 അതൊക്കെ അതന്നെ പല ഭക്ഷണങ്ങളിലും ഇത് കലക്കുന്നുണ്ട്. എന്ത് നമ്മുടെ ഈ അടുത്ത് ഈ കൊഴിഞ്ഞമ്പാറ ഈ ഭാഗത്ത് എന്തായാലും പേരൊന്നും പറയുന്നില്ല, കറുത്ത എണ്ണ, അത് എന്തെണ്ണയാണെന്നും അറിയില്ല.
ഏ, ആ. ഉം, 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 ഉം.
അതിനെ കൊണ്ടുപോയി എന്നിട്ട് ശുദ്ധീകരിക്കുക.
അതെ അതെ
ശുദ്ധീകരിച്ചിട്ട് സൾഫർ, അത് സൾഫർ പറയുമ്പോൾ അതിൽ പല ഐറ്റങ്ങളുണ്ട്. അതിൽ വന്നിട്ട് അതൊരു ഇത് ചേർത്തിട്ട് അതിൻ്റെ കളറ് മാറ്റം വരുത്താൻ പറ്റും, തെളിഞ്ഞ് കിട്ടും.
അതെ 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 അതെ
നല്ല പച്ചവെള്ളം അല്ലെങ്കിൽ എണ്ണൻ്റെ കളറായി കിട്ടും, നല്ല സാധാരണ കളറായി.
അതെ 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 അതെ.
എന്നിട്ട് അതിനെ ഫിൽറ്റർ ചെയ്തിട്ട് ഈ രൂപത്തിലാക്കി എടുക്കുക, നല്ലപോലെ തിളപ്പിച്ചിട്ട്.
ഉം, ഉം,
എന്നിട്ട് അത് എന്തെണ്ണയാണെന്ന് അറിയില്ല കേട്ടോ. ചിലർ പറയുന്നു വണ്ടിൻ്റെ വേസ്റ്റ് ഓയിലില്ലേ, അതാണ് പറയുന്നത്.
ഉം, ഉം,
അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. ഈ എണ്ണയിൽ ഇപ്പം നമുക്ക് വെളിച്ചെണ്ണ വേണം വെച്ചോ, കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, ബാക്കി ഇത് ചേർക്കുക.
ഉം,
അപ്പോൾ അത്ര വില കമ്മിയാക്കി വെക്കാമല്ലോ.
ഉം.
കടലെണ്ണ വേണം പറഞ്ഞാൽ കുറച്ച് കടലെണ്ണ എടുക്കുക, ഇത് ബാക്കി ചേർക്കുക.
അതെ അതെ
അപ്പോൾ അത് കമ്മിയാക്കി കിട്ടിയില്ലേ. ഇങ്ങനെയുള്ള എണ്ണകളാണ് പാക്ക് ചെയ്ത് പല കമ്പനികളും നമുക്ക് ബ്രാൻഡുകൾ ആയിട്ട് നമുക്ക് അയച്ചു തരുന്നത്.
അതെ അതെ അതെ.
നമ്മളിതൊന്നും അറിയാതെ വാങ്ങി കഴിക്കുമ്പോൾ എങ്ങനെ അസുഖങ്ങൾ പിന്നെ വരാതിരിക്കും?
ഉറപ്പ്. നമ്മുടെ ഇവിടെ നിന്ന് എണ്ണ കയറ്റി, നല്ല ഫ്രഷ് എണ്ണ കയറ്റിയിട്ട് തമിഴ്നാട്ടിൽ കൊണ്ടുപോകും.
അതെ,
തമിഴ്നാട്ടിൽ നിന്ന് വേസ്റ്റ് എണ്ണയില്ല, അവിടുത്തെ തള്ള് മറ്റേ എന്താ പറയുക, ലോക്കൽ ക്വാളിറ്റി, അത് കൊണ്ടുവന്നിട്ട് നീ പറഞ്ഞ ഇപ്പൊ കമ്പനിയിൽ ഇപ്പോൾ ഒരു പഴം പറഞ്ഞില്ലേ, അതിലിറക്കുന്നുണ്ട്.
കള്ളെണ്ണ ഒക്കെ അതായിട്ടുള്ളത്. അതെ, അതിന് എന്തെണ്ണാന്ന് എനിക്ക് അതൊക്കെ കൃത്യമായി അറിയാം.
അതാണ്. അതെ
കറി കിടന്നിട്ട് നല്ല സ്മെല്ല് വരുന്ന പറയുന്നത്.
ഉം.
അതുവരെ പോയിട്ടില്ല അവിടെ. നല്ല സ്മെല്ല് അടിക്കും അത്. ഇത് സാധനത്തിനെ ഫിൽറ്റർ ചെയ്തിട്ടാണ് ഇതിൽ കൊണ്ട് കളയുന്നത്.
അതെ അതെ
അത് എന്തെണ്ണയാണ്, വേസ്റ്റ് ഓയിലാണെന്ന് അടക്കം പറയുന്നത്.
അതെ ആയിരിക്കാം.
അപ്പം ആകാതിരിക്കാൻ വഴിയില്ല. കാരണം ഇത് ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ അതിലൊന്നും ഇല്ലല്ലോ.
അതെ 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 അതെ.
പിന്നെ അതിൽ ഇത്തിരി അല്പം വെളിച്ചെണ്ണ ചേർത്താലും അതിന് മണമൊക്കെ മാറി കിട്ടി.
വേണം വേണം.
പിന്നെ ആരും അറിയുന്നത്?
ഉരുളക്കിഴങ്ങിൻ്റെയാണ് ലൈസ് എന്തോ സാധനം, അത് പച്ച കളറ് പാക്കറ്റ് വന്നിട്ട് അതൊരു ടേസ്റ്റ്, ചുവപ്പ് കളർ വന്നിട്ട് അതെന്തൊക്കെ ഉരുളക്കിഴങ്ങ്
ലൈസ് അല്ലേ? ഓ ഓ ആ കുട്ടികൾ ഇങ്ങനെ വന്നാൽ പച്ച കളർ വേണം ചുവപ്പ് കളർ വേണം, എനിക്കിത് എന്താ സംഭവം എന്ന് അറിയില്ല. ഇതെന്താ ഈ പിള്ളേർ
ഓരോ ടേസ്റ്റ് നോക്കാം. അപ്പം എന്ത് ചെയ്യും, ഒക്കെ ഉരുളക്കിഴങ്ങ് വന്നല്ലേ
ഒരു ഒന്നെന്നല്ലേ ടേസ്റ്റിന് വേണ്ടി അതിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ടോ.
ടേസ്റ്റ്. അത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കാതിരുന്നാൽ അത്രയും നല്ലത്.
ഒന്നാമത്തെ കുട്ടികൾ ചോദിക്കുമ്പോൾ ആ സ്പോട്ടിൽ വാങ്ങിക്കൊടുക്കണം.
കൊടുക്കുക വേണ്ട, വേറെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കാലോ വീട്ടിൽ
ഒന്നും വേണ്ട. കോവിഡ് സമയത്ത് ഇപ്പോൾ ഇതേമാതിരിയുള്ളത് കഴിച്ചിട്ടാണ് ഇരുന്നത് അല്ലല്ലേ?
കഴിച്ചിട്ടാണ്.
ആ സമയത്തൊക്കെ വീട്ടിലുണ്ടാക്കിയത് തന്നെയല്ലേ കഴിച്ചത്. അന്ന് കുട്ടികൾക്ക് ഒരു അസുഖം പോലും ഇല്ല.
ഇല്ല ഇല്ല.
ചോദിച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ വലിയ പഠനങ്ങൾ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, അത് വലിയ പഠനങ്ങളൊക്കെ നടത്തിയിട്ട് കണ്ടെത്തിയത് എന്താണെന്നറിയോ? അന്ന് കുട്ടികൾ അല്ല ആളുകളൊക്കെ മാസ്ക് വെച്ച് നടന്ന കാരണമാണ് അസുഖങ്ങൾ കുറഞ്ഞത് പറഞ്ഞു.
ഉം, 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 ഉം.
എത്ര പേര് മാസ്ക് വെച്ച്?
അതെ അതെ അതെ.
പരമാവധി ആൾക്കാർ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരുന്നവരാണ്. അത്യാവശ്യം കുറച്ച് പേരാണ് വെളിയിൽ പോയത്.
വെളിയിൽ പോയത്.
പിന്നെ കുട്ടികൾ മാസ്ക് കാണാൻ തുടങ്ങി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ്. അതിന് മുമ്പൊക്കെ ഇവിടെ കളിച്ച് അവിടെ തൊട്ട വീട്ടിലും അടുത്ത വീട്ടിലും പാടത്തൊക്കെ കളിക്കുന്ന നിറയെ പിള്ളേരുണ്ട്.
അതെ അതെ അതെ. വീട്ടിനുള്ളിലല്ലേ.
അന്ന് അവർ മണ്ണും പൊടിയൊക്കെ വാരി തിന്നിട്ട് തന്നെ നടന്നത്.
അതെ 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 അതെ.
അന്നൊക്കെയൊന്നും അവർക്ക് ഒരു അസുഖം, ഒരു ജലദോഷം പോലും അന്ന് വന്നിട്ടില്ല.
ആ,
പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും പഴയ പോലെ അസുഖങ്ങൾ വന്ന് ഹോസ്പിറ്റലുകളിൽ കുട്ടികൾ നിറഞ്ഞു കഴിഞ്ഞു.
ഉം. അതെ അതെ.
അപ്പോൾ മെയിൻ ഭക്ഷണം നല്ല വായു, അതും അതിൽ പതിപ്പെടും. അന്ന് വാഹനങ്ങളൊക്കെ വളരെ കുറവ്, ഫാക്ടറികളൊക്കെ അടച്ചുപോയി, ഫാക്ടറികളും ഒക്കെ അടച്ചുപൂട്ടി.
വേറെ വന്ന് വണ്ടികളില്ലല്ലോ, ഫാക്ടറികളില്ല, അതില്ല അതില്ല.
അപ്പോൾ പോകാൻ എന്നതായി വായു മലിനീകരണം വളരെ കുറഞ്ഞു.
അതെ അതെ.
അത് കാരണം ചെറിയൊരു കുറച്ച് ഒരു വർഷത്തിനുള്ളിൽ 2 വർഷത്തിനുള്ളിൽ എത്ര മാറ്റം.
അതൊക്കെ മാറ്റാം. അത് അതൊന്ന് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു.
അതാ വേറെ വഴിയില്ലാത്ത കാരണം അഡ്ജസ്റ്റ് ചെയ്തുള്ള ജീവിതം
ഇപ്പോൾ ഇല്ലെങ്കിൽ ഒരു 3 പേര് 4 പേര് അങ്ങനത്തെ ഒന്നുമില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ലപോലെ പഠിച്ചു.
പഠിച്ചു. മറ്റേ ഇതിൽ ആ സമയത്ത് കോവിഡ് സമയത്ത് ഇത്രയേ ഉള്ളൂ.
അതെ, ആ സമയത്ത് അത്രയേ ഉള്ളൂ. ഇത് വിചാരിച്ചാൽ പറ്റുന്ന
അതന്നെ പറ്റും. അതന്നെ ഡോക്ടർമാർ പറയുന്നത് ശരിയാണ്. ഇപ്പോൾ അരി ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് ചപ്പാത്തി കഴിക്കാൻ പറയുന്നുണ്ട്, ഗോതമ്പിൻ്റെ ഇതൊക്കെ.
ഗോതമ്പ് ഭക്ഷണം.
അപ്പോൾ അത് നല്ലതായിരിക്കും. കാരണം അവർ പഠിച്ച് കണ്ടുപിടിച്ച് നിർത്തിയ സംഭവമല്ലേ.
വളരെ നല്ലതാണ്.
അപ്പോൾ നല്ല എല്ലാം കൊണ്ടും നല്ലതന്നെ ആയിരിക്കും.
ഗോതമ്പ് നല്ലതാണ്. പക്ഷേ
പിന്നെ അരി ഭക്ഷണം പറയുമ്പോൾ ചോറ് കഴിക്കുന്നത് കൊണ്ട് എനിക്ക് അത് ദോഷമായത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചില ആൾക്കാർ പറയും തടി കൂടിയവർ ചോറ് കഴിച്ച് പറഞ്ഞാൽ പ്രശ്നം വരും, ആനയാണ് വരും എന്നൊക്കെ പറയുന്നുണ്ട്, കലോറി കൂടും എന്നുള്ളതിൽ.
ഉം, ഉം,
അപ്പം അങ്ങനെയുള്ളവർ വേണമെങ്കിൽ പിന്നെ ഗോതമ്പ് ഭക്ഷണമൊക്കെ ആക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ dhosa idli പറഞ്ഞ് ബന്ധം കാണിക്കാൻ വേണ്ടി കഴിച്ചിട്ട് ഈ ഷുഗർ വരുത്തി വെക്കുന്നത് വേണമെങ്കിൽ നീ ഇപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സിനെ കൊണ്ട്, ഇപ്പോൾ ഞങ്ങൾ ചോദിക്കാത്ത ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ടല്ലോ കുറേ ഉണ്ട്, അതിനോട് വെറുതെ ഒന്ന് ചോദിക്കും, ഇങ്ങനെ ഒപ്പം ടെസ്റ്റ് ചെയ്യാൻ പോകണം, ടെസ്റ്റ് ചെയ്ത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന മാതിരി ഭക്ഷണം നീ രാവിലെ dhosa idli വല്ല വൈകിട്ട് അതുമാതിരി കഴിക്കണമെന്ന് ചോദിച്ചാൽ അവർ അത് കഴിക്കണമെന്ന് പറഞ്ഞാൽ നീ തീർച്ചയായും പറഞ്ഞു എനിക്ക് ഷുഗർ ഉണ്ട് പറഞ്ഞു.
ഉം,
40 വയസ്സ് കഴിഞ്ഞവർക്കാണ് കേട്ടോ, അതിന് മുമ്പുള്ളവരെ കൊണ്ട് ചോദിച്ചാൽ കറക്റ്റ് കിട്ടില്ല. ഞാൻ പറഞ്ഞാൽ ചോദിച്ചോ ഷുഗർ ഉണ്ടെന്നേ പറയുള്ളൂ.
ഉം, ഉം.
എനിക്ക് ഇത്തിരി കൂടുതലാണ് പറയും, അല്ലെങ്കിൽ ഓവറാണ് എന്ന് പറയും. പക്ഷെ മൂന്നേരം ചോറുണ്ണുന്നവരാണ് പറഞ്ഞാൽ ഈ വാക്ക് പറയില്ല.
ആ,
അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് നോർമലായിരിക്കും. അതുപോലെ ചിലപ്പോൾ പറയും നമ്മൾ അരി ഭക്ഷണം കഴിച്ചുകൊണ്ട് അവർ നല്ലപോലെ വ്യായാമം ചെയ്യുന്ന ആൾക്കാരാണ് പറയും. അല്ല, dhosa ഇഡ്ഡലിയും കഴിച്ചിട്ട് നല്ലപോലെ കഠിന അധ്വാനം ചെയ്യുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കും ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗർ ഉണ്ട്, കൂടുതലാണ്.
ഉം,
അപ്പോൾ വ്യായാമം മാത്രമല്ല, പിന്നെ അവർ കഴിക്കുന്ന ടൈമും കൂടി ഇതിൽ വരും.
ഉം. അതെ അതെ അതെ
അവിടെ ഉൾപ്പെടുത്തുക പറഞ്ഞാൽ അത് ഒരു ഡോക്ടറെ കൊണ്ട് ചോദിച്ചാൽ തന്നെ കറക്റ്റായിട്ടുള്ളത് ഒരു ഇത് കിട്ടുള്ളൂ. എങ്കിലും നമുക്കൊരു ഊഹിച്ചെടുക്കാൻ പറ്റുമല്ലോ, എത്ര മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കണം, ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, ഇതെല്ലാം കഴിക്കാൻ പാടില്ല, ആഴ്ചയിൽ ഒരിക്കൽ ചിക്കനും മട്ടനും കൊടുത്തില്ല പറഞ്ഞാൽ ഇറങ്ങില്ല, എന്തിനാണ് മീനുകളൊക്കെ വാങ്ങി കഴിക്കുന്ന പറഞ്ഞാൽ മീനുകളൊക്കെ ഏത് സമയത്താണ് നീ പറഞ്ഞ മാതിരി ശവം കേട് വരാതിരിക്കാനുള്ള ഹോർമോണുകളൊക്കെ അതിൽ ഒഴിച്ചിട്ടാണ്.
അതെ അതെ അതെ. ഞാൻ പറയുന്നത് എല്ലാം കഴിക്കാം. ഒരു ഇപ്പോൾ ചിക്കൻ എടുക്കണ നമ്മൾ കുട്ടിയ മക്കളോട് ഇരിക്കുമ്പോൾ ചിക്കനൊക്കെ എടുക്കണം. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടെന്ന് പറയുന്നത്.
അതെ, അതിന് ആഴ്ചക്ക് ആഴ്ച ഇതേ ആകുമ്പോൾ അത് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരും.
അപ്പോഴെങ്കിലും അവർക്ക് എടുക്കുക. ഇത് ആഴ്ചയിൽ 3 ദിവസം 4 ദിവസം, അത് പിന്നെ അത് കറക്റ്റ് സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാണ്ട്.
അതെ, ഇപ്പോൾ ചോറിന് ഇപ്പോൾ 8 മണിക്ക് ചോറിനെന്ന് പറഞ്ഞാൽ അവർ 7 മണിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കും.
അതെ അതെ, ഇതിന് മറ്റേതൊക്കെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ.
ആ കഴിച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ 8 മണിക്ക് വിശക്കുമോ? ഇല്ല.
വിശക്കില്ല വിശക്കില്ല,
അതേസമയം ഈ സമയത്ത് ഒന്നും കൊടുത്തില്ല പറഞ്ഞാൽ അവർ 8 മണിക്ക് ചോറ് കിട്ടും.
നല്ല വിശപ്പാണ് കുട്ടികൾ നല്ലപോലെ ഭക്ഷണം.
അപ്പോൾ വേണമെങ്കിൽ കുട്ടികൾക്ക് ചോറ് ഈ സമയത്ത് ഒരു 7:30 ആകുമ്പോഴേക്കും ചോറ് കൊടുക്കുക.
അതെ അതെ
കൊടുത്തു കഴിഞ്ഞാൽ അവർ വയറ്റ് ഫുള്ളായിട്ട് ആരും ചോറൊന്നും ഇല്ല, ആ വയറ്റിൽ ഗ്യാപ്പൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
അന്ന് ആ സമയത്ത് നമുക്ക് വേറെ സ്നാക്സ് വല്ലതും ആ സമയത്ത് കൊടുക്കുക.
ഞാൻ പറയുന്നത് 6 മണിക്ക് ശേഷം കുട്ടികൾക്ക് എന്തിനാ സ്നാക്സ്? സ്കൂൾ വിട്ട് വന്നതും പിള്ളേർ കഴിക്കും.
അതാ അതെ അതെ, ആ കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു 3-4 മണിയാകുമ്പോൾ എന്തെങ്കിലും ചായ എന്തെങ്കിലും വെച്ചിട്ട് കൊടുക്കും.
എന്തായാലും കൊടുത്താൽ മതി.
ഇനി 6 മണിക്ക് ശേഷം ഒന്നുമേ കൊടുക്കണ്ടെന്നാണ് പറയുന്നത്.
6 മണി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നും നോക്കി കൊടുക്കാതിരിക്കുന്നത് നല്ലത്.
കാരണം പ്രായപൂർത്തി ആൾക്കാർക്ക് ദഹിക്കില്ല, കുട്ടികൾക്ക് തീരെ ദഹിക്കില്ല.
അതെ, കുട്ടികൾക്ക് തീരെ ഇതാവില്ല.
അതന്നെ കുട്ടികൾക്ക് മൈൻഡ് സെറ്റായി.
ഈ സാധനം ഏറ്റവും പോകുന്നത് അടിയിൽ പോകുന്നത് ഇതാണ്.
ആ, അതെ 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 അതെ.
ഇത് ദഹിച്ചാലല്ല അതിന് മുകളിൽ കിടക്കുന്നതൊക്കെ പോകുള്ളൂ. അപ്പോൾ അത് ദഹിക്കാതെ എങ്ങനെയാണ് കിടക്കുള്ളൂ?
അത് ആരോഗ്യം മാത്രമല്ല, കുട്ടികൾക്ക് പഠിക്കാനുള്ള മൈൻഡും വർക്കാവില്ലല്ലേ, പഠിപ്പടക്കം അതിന് ബാധിക്കും.
അതെല്ലാം പോകുള്ളൂ. അതന്നെ കോവിഡ് സമയത്ത് പോലെ നല്ല ഭക്ഷണം കൃത്യസമയത്തൊക്കെ കഴിക്കുകയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കും ആർക്കും അസുഖങ്ങൾ വരാതെ പരമാവധി തടയാൻ പറ്റും.
അതെ, അസുഖങ്ങൾ പരമാവധി കുറയ്ക്കാം, പരമാവധി തടയാൻ പറ്റും. ഇത് നമ്മൾ വിചാരിച്ച പറ്റും ചെയ്യുന്ന പറയുന്നത് 100% പറ്റും.
അത് നമ്മൾ വിചാരിക്കേണ്ടതാണ്. പിന്നെ മനസ്സിനൊരു ഇതുണ്ട്, അയ്യോ ഞാൻ അത്ര മണിക്ക് കഴിക്കുള്ളൂ പറഞ്ഞ ഒരു മനസ്സിനൊരു നിയന്ത്രണം കൊണ്ടുവരിക.
അതെ അതെ. അതെ അതെ അതെ.
ഒരു ഇപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ കാണാൻ പോകണം, എനിക്ക് ഈ ഡോക്ടറിൻ്റെ അവിടെ പോയാലേ ശരിയാവുള്ളൂ. നീ പറയും എനിക്ക് അപ്പുറത്ത് ആ ഡോക്ടറിൻ്റെ അവിടെ പോയാലേ പറ്റുള്ളൂ.
അതെ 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 അതെ
അത് നമ്മുടെ ഒരു മനസ്സ് നമ്മ തന്നെ നിയന്ത്രിച്ചിട്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് പോയാൽ ശരിയാവുന്നത്.
അതെ അതെ. നമ്മുടെ മനസ്സാണത്.
മനസ്സ് അയാൾ എഴുതി തരുന്നത് ഇയാൾ എഴുതി തന്നെ ഒരേ മരുന്ന് തന്നെയായിരിക്കാം. ഇപ്പോൾ അവിടെ പോയാലും ഒരു പനി വന്ന് പോയാൽ പാരസെറ്റമോൾ തന്നെയാണ്.
ഏതേമായിരിക്കും നമ്മ മനസ്സിനൊരു കംഫർട്ടാണത്.
ഒരു മനസ്സ് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇപ്പോൾ വയസ്സായ ആൾക്കാരുണ്ട്, അതിന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ
അവർ പിടിച്ച് ഒരവിടെ ഇരുത്തി വെച്ചേ, നിങ്ങൾ അവിടെ പോകണ്ട, ഇനി കല്യാണത്തിന് പോകണ്ട, വേറെ എവിടെയും പോകണ്ട, കടനോടെ പോകണ്ട പറഞ്ഞിട്ട് പിടിച്ച് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക് തോന്നുകയാണ്, അയ്യോ എനിക്ക് വയസ്സായി.
അതെ അതെ. തോന്നുന്നു.
ആ തോന്നൽ വരെ അവർക്ക് ഒരു കുഴപ്പമുണ്ടായില്ല.
അതെ അതെ
ആ തോന്നൽ വന്നതോടുകൂടി അവരെന്തോ തളർന്ന പോലെയാവും.
അതെ
അതുപോലെയാണ് നമ്മൾ ഓരോ സംഭവം നമ്മളെ കൊണ്ട് മനസ്സിനെ നമ്മൾ മാറ്റിയെടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ ഉറപ്പായി എന്ത് വേണമെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.